തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി കവാടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകത തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ നേരിട്ട് ഇടപെട്ട് പിടികൂടി. റോഡും കവാടവും തമ്മിലുള്ള ഉയരവ്യത്യാസം കുറയ്ക്കാൻ നടത്തിയ കോൺക്രീറ്റിംഗ് വെറും മണ്ണിന് മുകളിലാണെന്ന് കണ്ടെത്തിയതോടെ പണി തടഞ്ഞു. കരാറുകാരനെ കൊണ്ട് ചെയ്ത കോൺക്രീറ്റ് മുഴുവൻ പൊളിപ്പിച്ചു നീക്കിച്ച ചെയർപേഴ്സൺ പി കെ സുബൈർ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ പുനർനിർമ്മാണം നടത്താവൂ എന്ന് കർശന നിർദ്ദേശം നൽകി. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ കവാടം രോഗികൾക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ദുരിതം സൃഷ്ടിച്ചിരുന്നു. സംസ്ഥാന പാതയും ആശുപത്രി കോമ്പൗണ്ടും തമ്മിലുള്ള ഉയരക്കൂടുതൽ വാഹനങ്ങളുടെ അടിതട്ടുന്നതിനും സ്ലാബുകൾ തകരുന്നതിനും ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിനും കാരണമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ പി കെ സുബൈർ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് സ്ലാബുകൾ താഴ്ത്തി സ്ഥാപിച്ച് വാഹനങ്ങൾ സുഗമമായി കടന്നുപോകാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി പൂർത്തിയായെന്ന് കരുതിയ ഘട്ടത്തിൽ നടത്തിയ നിരീക്ഷണത്തിലാണ് നിർമ്മാണത്തിലെ അപാകത ചെയർപേഴ്സൺ കൈയോടെ പിടികൂടിയത്. സ്ലാബിനോട് ചേർന്ന് ഉറപ്പുള്ള അടിത്തറയില്ലാതെ വെറും മണ്ണിന് മുകളിലായിരുന്നു കോൺക്രീറ്റ് ചെയ്തിരുന്നത്. നിർമ്മാണത്തിലെ ഈ അശാസ്ത്രീയത ചോദ്യം ചെയ്ത ചെയർപേഴ്സൺ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. കരാറുകാരനെ കൊണ്ട് തന്നെ ഗുണനിലവാരമില്ലാത്ത കോൺക്രീറ്റ് മുഴുവൻ ഇളക്കി മാറ്റിച്ചു. മണ്ണ് നീക്കം ചെയ്ത് കൃത്യമായ രീതിയിൽ ബലപ്പെടുത്തിയ ശേഷം മാത്രമേ ഇനി നിർമ്മാണം നടത്താവൂ എന്ന നിർദ്ദേശവും നൽകി.
ആ സ്ലാബിൻ്റെയും നാഷണൽ ഹൈവേ റോഡിൻ്റെ ഇടയിൽ പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്യണ്ടേ? അതിന് പകരം വളരെ പിന്നെ നിരുത്തരപരമായി പിന്നെ ചെറിയൊരു ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. പിന്നെ ഒരു ഭാഗം ചാല് പോലെ അടക്കിടക്കും, മണ്ണ് മണ്ണെലുണ്ടായാൽ അടുത്ത മഴയത്ത് വലിയൊരു ചാലായി മാറും. അതുകൊണ്ട് ഞങ്ങളത് പൂർണ്ണമായിട്ടും പൊളിച്ചിട്ട് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത ആ ഭാഗം അടക്കം മാന്തി എടുത്തിട്ട്, ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഇട്ടത്, ആ മാന്തി എടുത്തിട്ട് അത് മുഴുവൻ ഒന്നിച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം അത് പാടില്ലാത്തതായിരുന്നു. അപ്പോൾ എച്ച് എം സി എല്ലാ ദിവസവും ഇവിടെ വരുന്നതും ഇടയ്ക്കിടെ യോഗം ചേരുന്നതും ഈ രൂപത്തിൽ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഒബ്സർവ് ചെയ്യുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഈ രൂപത്തിലുള്ള വേറെ രീതിയിലുള്ള പണിയൊന്നും നടക്കാൻ പാടില്ല എന്നൊരു നിർബന്ധ ബുദ്ധിയുള്ളതുകൊണ്ടാണ്.
നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പുല്ലായിക്കൊടി ചന്ദ്രൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി രജുല എന്നിവരും ചെയർപേഴ്സണൊപ്പമുണ്ടായിരുന്നു. News bureau, Taliparamba.